ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബോട്ട് യാത്രയാണ്. അപ്പോൾ നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് ബോട്ടിൽ ഇപ്പോൾ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ പടിഞ്ഞാറക്കര എന്ന സ്ഥലമാണിത്. ഇത് പൊന്നാനിയിൽ നിന്ന് പൊന്നാനിയുടെ അപ്പുറത്താണിത് ബീച്ച് ഉള്ളത്. ഇവിടെ കാണാനാണ് ഞങ്ങൾ ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് പടിഞ്ഞാറക്കര പോകുന്നത്. അപ്പോൾ ചെറിയൊരു ബോട്ടാണ് ഇത്. ഹാർബറിൽ വന്നിട്ട്, ponnani ഹാർബറിൽ വന്നിട്ടുണ്ടെങ്കിൽ ബോട്ട് യാത്ര നമുക്ക് ബോട്ടിലൂടെ നമുക്ക് പടിഞ്ഞാറക്കര എന്ന സ്ഥലത്തേക്ക് പോകാൻ കഴിയും. ഹാർബറിൽ 20 റുപ്യ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹാർബറിലെ കാഴ്ചകൾ കണ്ടിട്ട് കുറച്ചങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ boating ഉണ്ട് അവിടെ. ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ ജസ്റ്റ് ഹാർബർ കാണാൻ വേണ്ടിയിട്ടാണ് ponnani വന്നത്. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഹാർബറിൽ വന്നിട്ടുണ്ടെങ്കിൽ ബോട്ട് യാത്ര ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. എനിക്കും അറിയണ്ടായിരുന്നില്ല, ജോമോനും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയ ഹാർബറൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് ഇന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകാൻ എന്നുള്ള ലെവലിലാണ് വന്നത്. പക്ഷേ ഇങ്ങനെ ബോട്ട് യാത്ര ഉണ്ടെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് വളരെ ഒരു എക്സൈറ്റ്മെൻ്റായി തോന്നി കേട്ടോ. ഈ ബോട്ട് യാത്ര നല്ല അഴിമുഖത്തൂടെ ഈ യാത്ര നല്ല രസമുണ്ട്. ഇത് അധികം ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരമുള്ളൂ. ഈ പടിഞ്ഞാറക്കര പറഞ്ഞൊരു സ്ഥലമുണ്ട്, അത് അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് ടിക്കറ്റിന് 20 രൂപയാണ് വരുന്നത്. റിട്ടേൺ ടിക്കറ്റും 20 രൂപയാണ് വരുന്നത്. അപ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞാനും ജോമോനും പടിഞ്ഞാറക്കരയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ബോട്ടിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും, വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. ഞായറാഴ്ച ആയ കാരണം അതൊന്നും വലിയ തിരക്കും കാര്യങ്ങളൊന്നും ബോട്ടിൽ അനുഭവപ്പെട്ടിട്ടില്ല. അപ്പോൾ ഞാനിതിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഒരു എക്സൈറ്റ്മെൻറ്റ്, ഇത് എങ്ങോട്ടാണ് പോകുന്നത്, എവിടെ എത്താൻ, ആദ്യമായിട്ടല്ലേ യാത്ര ചെയ്യണത്, ഈ വഴിയിലൂടെ ആദ്യമായിട്ടല്ലേ ബോട്ട് യാത്ര ചെയ്യണത്. ബോട്ട് യാത്ര ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ഞാൻ മുന്നേ ഫോർട്ട് കൊച്ചി പോയപ്പോൾ അവിടെ ബോട്ടിൽ ഇതേപോലെ കയറിയിട്ട് അങ്ങോട്ട് പോയിരുന്ന്, മട്ടാഞ്ചേരി പോയിരുന്ന്. അപ്പോൾ അതേപോലെ തന്നെ ഇതൊരു ഭയങ്കര ഒരു നല്ല രസമുള്ളൊരു ഫീലിംഗ് ആയിരുന്നു ബോട്ട് യാത്ര. ഞാൻ ഡ്രൈവറിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് സീറ്റ് കിട്ടിയത്. അപ്പോൾ ഫ്രണ്ടിലെ കാഴ്ചകൾ കണ്ടിട്ട് അപ്പോൾ അവിടെ ജസ്റ്റ് ഇരുന്ന് ഇത് എങ്ങോട്ടാണ് പോകുന്നത് നമുക്ക് നോക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്നിരുന്ന്. അപ്പോൾ നല്ല കാറ്റിൽ വെള്ളമൊക്കെ നല്ല തെങ്ങി നിറയുന്ന കാഴ്ച കണ്ടിട്ട് ഇങ്ങനെ ഇരുന്ന്. അപ്പോൾ നല്ല രസമുണ്ട്, കാറ്റൊക്കെ നല്ല കാറ്റുണ്ട്, ഇളം കാറ്റുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടും കൊണ്ടും നല്ല അനുഭവപ്പെട്ട് നല്ല ഫീലിംഗ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ മുന്നിൽ തന്നെ ഒരു നങ്കൂരം ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് പോകാനൊക്കെ നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ.
അപ്പോൾ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല, ഇല്ല. ഫ്രീ ആയിട്ട് സുഖമായിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തൊരു ഓഡിറ്റോറിയമൊക്കെ ഉണ്ട്, അവിടെ കല്യാണം ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് നമുക്ക് പോയി നോക്കി അവിടുത്തെ കാഴ്ചകളൊക്കെ എന്താണെന്ന് നോക്കി നോക്കാം. ബോട്ട് യാത്ര നമുക്ക് നോക്കി നോക്കാം, നല്ല അനുഭവം, നല്ലൊരു രസമുള്ളൊരു വൈബാണ്. ഞാൻ ഫ്രണ്ടിലൂടെയും സൈഡിലൂടെ ഒക്കെ നോക്കി നിന്ന് ഇതെവിടേക്കാണ് എത്തുന്നത്. ആ കര ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, ആദ്യമായിട്ട് പോകുന്നൊരു സ്ഥലമല്ല. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണാനുള്ളൊരു ആകാംക്ഷ, ഒരു എക്സൈറ്റ്മെൻറ്റ് തോന്നി. ഇങ്ങനെ ജസ്റ്റ് പുറത്തേക്ക് നോക്കി നിന്ന്. അപ്പോൾ ഞാൻ കൂടുതലങ്ങോട്ട് ഫോക്കസ് ചെയ്ത് അത് എങ്ങോട്ട് തന്നെ എത്രയാണ്, ഏത് കരയിലേക്കാണിത് ബോട്ട് അടുപ്പിക്കണമെന്ന് ജസ്റ്റ് നോക്കി നിന്ന്. കര എത്തുന്തോറും കാഴ്ചകൾ മനോഹരമായി കൊണ്ടിരിക്കുകയാണ്. കണ്ടാ, ഞാൻ അധികം സൂം ചെയ്തിട്ടാണ് ഇത് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്. എത്താറായിട്ട് കര കാണാണ്ട് ഇപ്പോൾ ബോട്ട് അടുപ്പിക്കാറായിട്ടുണ്ട്. ഇപ്പോൾ കര വലിയ അധിക ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. ബോട്ടിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് യൂട്യൂബിൽ പാട്ട് പാടില്ലല്ലോ, അപ്പോൾ ഞാനത് മ്യൂട്ടാക്കിയിട്ട് പാട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ബോട്ടിൻ്റെ ഡ്രൈവർ ഇരിക്കണത്. ഞാൻ തൊട്ടടുത്ത സീറ്റിൽ തന്നെ ഇരിക്കണത് കേട്ടോ. തിരക്കൊന്നും ഇല്ലാത്ത കാരണം ജസ്റ്റ് നടക്കാനൊക്കെ പറ്റും. അത് തന്നെ അധികം പഴക്കമൊന്നും ഇല്ലാത്തൊരു ബോട്ടാണ്, കാരണം പേടിയൊന്നും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല ബോട്ടാണ്. ഇതാ കര എത്താറായിട്ടാ. കരയിലും ബോട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് ലോറിയൊക്കെ വന്നിട്ടുണ്ട്, ലോറിയൊക്കെ കാണാനുണ്ട്. അങ്ങനെ ഞങ്ങൾ ഏകദേശം കരയിലെത്തിയിട്ടോ. പടിഞ്ഞാറക്കര എന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അത് മത്സ്യബന്ധനത്തിന് പോണ ബോട്ടാണ്. അതിൽ തൊഴിലാളികളൊക്കെ കാണാനുണ്ട്.
ആ കരയിലെല്ലാം അടുപ്പിക്കണത്. തൊട്ടപ്പുറത്ത് വേറൊരു കരയുണ്ട്. അത് അവിടെ അപ്പുറത്ത് ബസ്സൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. പടിഞ്ഞാറക്കരയിൽ ബസ്സൊക്കെ കാണാനുണ്ട്. ബസ്സൊക്കെ കാണാണ്ട് ഏത് റൂട്ട് ഏതോ കാറൊക്കെ പോകണമെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ വിചാരിച്ചത് ആദ്യം കടലിൻ്റെ തൊട്ടടുത്തുള്ള വേറൊരു ദ്വീപാണെന്ന് വിചാരിച്ചു. പക്ഷെ ഇതൊരു സ്ഥലമാണ്. അപ്പോൾ ബോട്ട് അടുപ്പിച്ചിട്ട് അപ്പോൾ ഞാനും ജോമോനും പുറത്തിറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിൽ ബോട്ടിൻ്റെ സമയമൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ബോട്ടുണ്ട്, റിട്ടണും എല്ലാ സമയത്തും ബോട്ടിൻ്റെ സമയം കൊടുത്തിട്ടുണ്ട്. ഞാൻ കറക്റ്റായി പറഞ്ഞു തരാം. ബോട്ടിൻ്റെ സമയം ഞാനിതിൽ പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ പുറത്തിറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ പുറത്തിറങ്ങി നടന്ന് അപ്പോൾ ഞാനും ജോമോൻ ഫ്രണ്ടിലൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ജോമോൻ്റെ ബാക്കിലൂടെ നടന്ന്. അപ്പോൾ ഇതാണ് പടിഞ്ഞാറക്കര എന്ന സ്ഥലം. ഇതാണ് ഞങ്ങൾ വന്ന ബോട്ട്. അധികം പഴക്കമൊന്നുമില്ല, നല്ലൊരു ബോട്ടാണ്. ഇതാ കടവ് ബോട്ട്. ഈ ബോട്ടിലാണ് ഇപ്പോൾ ഞങ്ങൾ വന്നത്. അതാണ് ബോട്ടിൻ്റെ ഡ്രൈവർ. ഇപ്പോൾ ചെറിയ ചെറിയ തോണികൾ
എന്നിട്ട് നമ്മൾ തിരിച്ചു പോകും.
അപ്പോൾ നമ്മൾ തിരിച്ചു പോകും.
കരയിലടുപ്പിച്ച് കിടക്കുന്നത് കാണാനുള്ള ഒരു നല്ല രസമുള്ളൊരു കാഴ്ചയുണ്ട്.
പിന്നെ അവിടെ പോയി തിരിച്ചു വന്നിട്ടോ.
അപ്പോൾ ഞങ്ങളിത് വീഡിയോയിലേക്ക് പകർത്താൻ ശ്രമിച്ച്.
ഇല്ല, അതൊരു ബോട്ട് അതുണ്ട് ലീവാ.
തൊട്ടപ്പുറത്ത് ബോട്ടിൻ്റെ സർവീസ് സമയം കൊടുത്തിട്ടുണ്ട്. പടിഞ്ഞാറക്കര ponnani, പടിഞ്ഞാറക്കരയിൽ നിന്ന് പൊന്നാനിക്ക് പോകുന്ന ബോട്ടിൻ്റെ സമയമാണ് ഈ കാണിക്കുന്നത്. രാവിലെ 7 മണിക്ക് സർവീസ് തുടങ്ങും.
അത് കുഴപ്പമില്ല, 10 നമുക്ക് അങ്ങോട്ട് പോവാം.
രാത്രി 7 മണി വരെ സർവീസ് ഉണ്ട്.
അവിടെ പോയി ചോറ് കഴിക്കാം.
10-ന്റെ ഇതിൽ പോവാം.
ഇതാ ടിക്കറ്റ് കൗണ്ടർ. ഇത് പടിഞ്ഞാറക്കര ബീച്ചാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പ്രവേശനം പാസ് മൂലം ഒരാൾക്ക് 20 രൂപയാണ് പടിഞ്ഞാറക്കര ബീച്ചിൽ കയറാനും. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് 20 രൂപയാണ് ടിക്കറ്റ്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ്, ഇതാണ് പടിഞ്ഞാറക്കര ബീച്ച്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ബീച്ചിൻ്റെ ഉള്ളിൽ പോയിട്ട് കാഴ്ചകൾ നമുക്ക് കണ്ടു നോക്കി നോക്കാം.
ബോട്ടിൽ 20 രൂപയാണ് ഇങ്ങോട്ട് വരാൻ അല്ലേ?
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് പടിഞ്ഞാറക്കര ബീച്ചിലാണ്.
ബോട്ടിൽ 20 രൂപ.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ 20 റുപ്യ ടിക്കറ്റ് കിട്ടാം.
അപ്പോൾ ഇതാണ് പടിഞ്ഞാറക്കര ബീച്ച്.
20 റുപ്യാണ് ടിക്കറ്റിന്.
ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന്.
എന്തൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ജോമോനുണ്ട്.
ഹലോ ഫ്രണ്ട്സ്,
അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ ഒരു കോമഡി ഉണ്ടായിട്ട, ഒരു വീടിൻ്റെ മുന്നിൽ നമ്മൾ ഗവൺമെൻറ് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്.
നല്ല കാറ്റാടി മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ അയാൾ ഇവിടെ താമസിക്കുന്ന ചോദിച്ചിരിക്കുകയാണ്,
ഇത് പൂട്ടിക്കിടക്കുന്നൊരു ഹോട്ടലാണ്. ഇപ്പോൾ
കയാക്കിങ്.
കയാക്കിംഗ് ഒക്കെ ഉണ്ട്.
പ്രവർത്തനരഹിതമായിട്ട് കിടക്കുകയാണ്. അതൊരു ഹോട്ടലായിരുന്നു.
അപ്പോൾ മൂപ്പരാൾ ചോദിച്ചു ബോർഡ് ഇവിടെ ആരെ കൊടുന്ന് വെച്ചിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ഈ തൃത്താലെന്ന് കുന്നംകുളത്ത് ഞങ്ങൾ ബോർഡ് കണ്ട് ഫോട്ടോ എടുക്കാൻ നിന്നതാ.
നല്ല ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു ഹോട്ടലായിരുന്നു. ഇപ്പോൾ
അപ്പം മൂപ്പരാൾ ചോദിക്കും ബോർഡ് ഇവിടെ ആര് കൊടുന്ന് വെച്ചിരുന്നു. ഇത്ര കാലം മൂപ്പരാൾ പിന്നെ എങ്ങോട്ടാ നോക്കിയിരുന്നെന്ന് ഞാൻ ആലോചിക്കും.
പൂട്ടിക്കിടക്കുന്നൊരു ഹോട്ടലാണ്. അതിൻ്റെ അപ്പുറത്തൊരു കയാക്കിങ്ങിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു.
കഫേ വരുന്നത്.
ഇത് കാറ്റാടിയല്ലേ?
ഹോട്ടലൊക്കെ
ഇപ്പോൾ ചുറ്റും കാണുന്നത് കാറ്റാടി മരങ്ങളാണ്. ഞങ്ങൾ ബീച്ചിന് ഒരു രസമുള്ള വൈബ് കൊടുത്തിട്ട് വൈബായ കാരണം
അപ്പൊ ഞങ്ങൾ ബോട്ടിലായിട്ട് അങ്ങോട്ട് വന്നത്. ഇത് സ്ഥലം പടിഞ്ഞാറക്കര. ഇവിടെ ഹോട്ടൽ ഉണ്ടായിരുന്നത് ഹോട്ടൽ അടച്ചേക്കണേ.
ചുറ്റും കാണുന്നത് കാറ്റാടി മരങ്ങളാണ്. അപ്പോൾ അതിലൂടെ ഞങ്ങൾ നടന്നു നോക്കി.
കാറ്റാടി മരങ്ങളാട്ടോ ഇവിടെ. നമുക്ക് ഇതിൻ്റെ അപ്പുറമാണ് ബീച്ച്. ബീച്ചിന്റെ സൗണ്ട് കേൾക്കാണ്ട് അത് പോയോക്കിയേക്കാം.
ഇപ്പോൾ ഏകദേശം സമയം 12 മണി 12:30 കേട്ടോ.
അയ്യവാ, ബീച്ചെത്തി.
ഇപ്പോൾ നട്ടുച്ചയാണ്.
ഇതാണ് ബീച്ച്.
എന്നാലും ഈ വെയിൽ ഞങ്ങൾക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നില്ല. കാരണം കാറ്റാടി മരങ്ങളും തണലും കാറ്റൊക്കെ ഉള്ള കാരണം വെയിൽ അങ്ങനെ അനുഭവപ്പെടുന്നില്ല.
എനിക്കറിയണ്ടപ്പോൾ ponnani ബീച്ചാണ്. ഞാൻ അവിടെ ബോർഡൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഇവിടെ യാത്രക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
പടിഞ്ഞാറക്കര.
പടിഞ്ഞാറേക്കര ബീച്ചിലാട്ടുള്ളത്.
ഞങ്ങൾ പടിഞ്ഞാറക്കര ബീച്ചിലാണ്.
നല്ല കിടിലം വ്യൂ ആണ് ഇവിടെ. ഫുള്ള് കാറ്റാടി മരങ്ങള്.
വിനോദയാത്രക്കാരൻ ഒക്കെ ഇവിടെ കാണാനുണ്ട്.
നമ്മള്
ഇപ്പോൾ അപ്പുറത്ത് തെങ്ങുണ്ട്, ഇപ്പുറത്ത് കാറ്റാടി മരങ്ങളുണ്ട്.
രസമുണ്ട് നടക്കാൻ തന്നെ.
അപ്പോൾ ഇതൊരു നടപ്പാതയാണ്. ഇത് ബീച്ചിലേക്കുള്ള, ഇത് ആ കടലിലേക്ക് നടന്ന് പോകാനുള്ളൊരു നടപ്പാതയാണ്.
വരുന്ന സമയമുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ ജസ്റ്റ് നടന്ന് നോക്കി.
ഒരു ബോട്ട് യാത്ര കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്.
അപ്പോൾ ഇതെങ്ങോട്ടാണ്,
ഇനി ഞങ്ങൾ ഇനിയോ ബോട്ടിൽ തിരിച്ച് യാത്ര ചെയ്യും.
തിരിച്ച് ബോട്ട് വെള്ളത്തിലാണുള്ളത്.
എവിടെയാണ് ഇതിൻ്റെ അറ്റം, അങ്ങോട്ട് നടന്നു നോക്കി.
ബോട്ടിന്റെ സമയം ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റ് സമയം ഇതിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും വേണമെങ്കിൽ ബോട്ടിങ്ങിന് വന്നിട്ട് ഇവിടെ നല്ല സ്ഥലം വന്ന് കണ്ടുപോവാം.
ഞാൻ പറഞ്ഞ പോലെ ഇതിൽ വെയിൽ അനുഭവപ്പെടുന്നില്ല. കാരണം ബീച്ചിൽ നിന്നുള്ള കടലിൽ നിന്നുള്ള കാറ്റ് വരുന്നുണ്ട്.
കാറ്റോണ്ട് എടുക്കാൻ പറ്റിയ സ്ഥലമല്ലേ?
പിന്നെ കാറ്റാടി മരങ്ങളുടെ തണലുണ്ട്.
ഇവിടുന്നാണ് കേക്ക് കട്ട് ചെയ്തത്.
കാരണം വെയിലൊന്നും അനുഭവപ്പെടുന്നില്ല. അപ്പോൾ ഞങ്ങൾ നടന്നു നോക്കി.
ഇവിടെ ഒരു വിശ്രമ കേന്ദ്രം ഉണ്ട് കേട്ടോ.
ഇത് Padinjarakara sun
ഇവിടെ ticket കൗണ്ടറൊക്കെ കാണാനുണ്ട്.
and sun tourism ബീച്ചാണിത്.
Padinjarakara sun and tourism beach.
ഇതാദ്യം ഇതിപ്പോൾ പ്രവർത്തനരഹിതമായിട്ട് കിടക്കുകയാണ്.
അവിടെ ഒരു ബീച്ച് ഉണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്തും ബീച്ചാണ്.
അപ്പോൾ ഇതൊരു ടിക്കറ്റ് കൗണ്ടറായിരുന്നു. എന്താ കണ്ട തെങ്ങൊക്കെ കാണുന്നില്ലേ?
റിസോർട്ടാണ്. ഏത് റിസോർട്ടാണ്?
ഇത് ആ കാണുന്നത് കല്യാണ മണ്ഡപമാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു കല്യാണ ഓഡിറ്റോറിയം ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ ഇന്നവിടെ ഓഡിറ്റോറിയത്തിൽ കല്യാണമൊക്കെ ഉണ്ട്.
തരടേ
അപ്പോൾ തൊട്ടപ്പുറത്ത് കാണുന്നത് കടലാണ്.
തിര വന്ന് അടിച്ചോണ്ടിരിക്കണ്ട കേട്ടോ. ഇത് തിര തിര പറയും.
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കടലിലേക്ക് നോക്കി നിന്ന്.
തെരന്റെ പെരന്റെ പോയിക്കൂടെ തിരയാണ്.
നട്ടുച്ച കാരണം വെയിലുള്ള കാരണം കടലിലേക്ക് പോയില്ല.
കടപ്പുറം ഭാഷ വേറെ ഭാഷ.
ചേട്ടൻ്റെ അങ്ങോട്ട് പോയി വരാം.
എന്തായാലും ഞങ്ങൾ കടലിലേക്ക് പോവാണ്. ഞങ്ങൾക്ക് ജീവിതം മടുത്ത് ആത്മഹത്യ ചെയ്ത്
ഇവിടെ ഫുള്ള് ഇങ്ങനെ
ലൈഫ് മടുത്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കടലിലേക്ക് വരിക, ചാടുക, നീന്തുക, അതൊക്കെയാണ്.
പോളയുണ്ട് ഇവിടുത്തെ പൂഴിയില്. പുഴ വെച്ചാൽ പോളന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടികളാണ്. ഇവിടെ പൂഴി നല്ല ചൂടുണ്ട്.
അവിടെ നമുക്ക് അങ്ങോട്ട് പോകണം കേട്ടോ. അന്നത്തെ പോലെ
അങ്ങോട്ട് പോവാ.
പുളിമുട്ട് അതേ സാധനം. അവിടെ പുളിമുട്ട് ഉണ്ട്.
അപ്പോൾ ഇതാണ് ponnani പടിഞ്ഞാറക്കര ബീച്ച്.
അവിടെ ഞങ്ങൾ അങ്ങോട്ട് പോകും അന്നത്തെ പോലെ.
ഇവിടെ ഇന്ന് ഞായറാഴ്ച, ഇപ്പോൾ നട്ടുച്ചയായ കാരണം അധികം ആളുകളൊന്നും തിരക്കൊന്നുമില്ല.
ആദ്യം കടല് കാണട്ടെ. കടല് കാണാൻ വന്നിട്ട് കടല് കാണും. കടലിന്റെ സങ്കടമാവും. നല്ല തിര വന്ന് അടിച്ചോണ്ടിരിക്കണ്ട കേട്ടോ.
അപ്പോൾ ഇത് ponnani പടിഞ്ഞാറക്കര ബീച്ച് ഇതാണ് കടല്.
സുനാമി ആദ്യമായിട്ട് വന്നത് ഇവിടെ കേട്ടോ. ഇപ്പൊ ponnani ബീച്ച് എന്ന് പറയുന്നത് പടിഞ്ഞാറക്കര ബീച്ച് എന്ന് പറയാ.
ഇവിടെ വന്നിട്ടുള്ളവർ, ഈ
പടിഞ്ഞാറക്കര ബീച്ച്.
ഇത് പടിഞ്ഞാറക്കര ബീച്ച്.
സ്ഥലത്തുള്ളവരൊക്കെ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
തീരെ നല്ല വന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ പകല് ഒരു ഇപ്പൊ എത്ര സമയം 12:30.
നിങ്ങളെ സപ്പോർട്ടാണ് നമ്മുടെ ചാനലിൽ പുതിയ പുതിയ വീഡിയോസൊക്കെ വരാനുള്ള ഒരു, നമുക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ വരുന്നതിനുള്ളൊരു പ്രചോദനം.
പടിഞ്ഞാറക്കര ബീച്ചിലാണ് ഞാൻ നിന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പടിഞ്ഞാറക്കര ബീച്ച്.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കുഴപ്പമില്ല, ഭംഗിയുണ്ട്.
ഈ പ്രദേശത്തുള്ള ആളുകളാണെങ്കിൽ നമുക്കൊന്ന് കമൻറ്റ് ചെയ്യുക.
അതാണ് പേടിയാവണെന്ന്. എല്ലാ ബീച്ചും അവിടെ നിന്ന് ഇങ്ങോട്ടല്ലേ കൊണ്ടുണ്ടാവുക.
ഓക്കെ,
ഇവിടുന്ന് അങ്ങോട്ട്
ഇവിടുന്ന് അങ്ങോട്ടാണ് കൊണ്ടു കാണാനുള്ളത്.
അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കടലിലേക്ക് നോക്കി നിന്ന്.
സംഭവം എന്തായാലും രസമുണ്ട്.
ഇതിലെ ഏരിയ തന്നെ.
ഒരു boating കഴിഞ്ഞ് പിന്നെ ഒരു kadal കണ്ട്. സംഭവം
kadal വളരെ ശാന്തമാണ്,
പടിഞ്ഞാറേക്കര kadal.
പടിഞ്ഞാറേക്കര.
തിരയൊന്നും അധികം തിരയൊന്നുമില്ല.
പിന്നെ ഇതിൽ കൂടെ പോയാലോ?
അത് അവിടെ ഒരു പുലിമുട്ട് കാണുന്നുണ്ട്.
അങ്ങനെ പോയാ
അപ്പോൾ ഞങ്ങൾ പുലിമുട്ട് ലക്ഷ്യമാക്കിയിട്ടാണ് ഇനി ഞങ്ങളെ യാത്ര. അപ്പോൾ വീണ്ടും ഞങ്ങൾ ആ നടപ്പാതയിലേക്ക് തന്നെ തിരിച്ചു വന്ന് അപ്പോൾ പൈൻ മരങ്ങളും കാറ്റാടി മരങ്ങളുടെ ഇടയിലൂടെ ഞങ്ങൾ നടന്നു നോക്കി.
ശരിക്കും കാറ്റാടി മരങ്ങൾ നല്ല തണലുണ്ടല്ലോ അവിടെ.
കാരണം ഇവിടെ വെയിലില്ല, പിന്നെ തണലുണ്ട്. അത് അപ്പോൾ ഇവിടെ ഞങ്ങൾ നടന്നു നോക്കി, ഇതിലൂടെ ഞങ്ങൾ നടന്നു നോക്കി.
പെടും.
ഇവിടെ കാറൊക്കെ പോകുന്നുണ്ട് കേട്ടോ, കാറ്, ബൈക്ക്, പിന്നെ യാത്രക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ, ഇവിടെ തണലാണ്. ഞങ്ങൾ ഈ കാറ്റാടി മരങ്ങളുടെ ഇടയിലൂടെ ഞങ്ങൾ നടന്നിട്ട് ഇപ്പോൾ ഇതാ വീണ്ടും കടപ്പുറത്ത് തന്നെ വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ പുലിമുട്ട് ലക്ഷ്യമാക്കിയിട്ടാണ് പോകുന്നത്. കടലിൻ്റെ ഉള്ളിലേക്ക് ഒരു വഴിയുണ്ട്, ആ വഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏതിനെ പോവാ?
അവിടെ ആളുകൾ മീൻ പിടിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ട് അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു പോയി. അപ്പോൾ ഒരു കാറൊക്കെ മുന്നിലൂടെ പോകുന്നുണ്ട്, കാറ് പോകാനുള്ള വഴിയൊക്കെ ഉണ്ട്.
ഇതിന് മുകളിൽ വണ്ടികളൊക്കെ പോലെ
അപ്പോൾ ആ കാറ് പോകുന്ന വഴിയിലൂടെ ഞങ്ങളും പോയി നോക്കി.
വണ്ടി പോവോ?
കാറ് ഇതുവരെ വന്നിട്ടുള്ളൂ. പക്ഷെ കാറിന് അതുവരെ അത് കാറ് പോകാനുള്ള വഴിയാണത്.
നല്ല ചൂണ്ടന്റെ മുകളിലേക്ക് എല്ലാവരും നോട്ടം. fishing ഫിക്കറാണല്ലോ.
ഇതൊരു ഇരുമ്പ് പാലാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ പുലിമുട്ട് ലക്ഷ്യമാക്കിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പുറത്തൊരു വലിയൊരു കുഴി കാണാനുണ്ട്.
പാകിസ്ഥാന്റെ മിസൈൽ ഇവിടെ അല്ല വന്ന് വീണത്, ഇത് വേറെ ബലാക്കിസ്ഥാൻ.
പാകിസ്ഥാന്റെ മിസൈലാണ്.
ഇത് എന്ത് ചെടിയാണെന്ന് അറിയില്ല കേട്ടോ. അത് കടലോരത്ത് കാണുന്നൊരു പ്രത്യേകതരം പായൽ പോലൊരു ചെടി ഇതാണ്. ഇതിൻ്റെ പേരറിയില്ല, പേരറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ ആകാശവും കടലും അങ്ങനെ നല്ലൊരു കാഴ്ചയാണ് ഇപ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബാക്കിലേക്ക് പറഞ്ഞാൽ മതി.
ബീച്ച് അധികം വൃത്തികേടൊന്നുമില്ല കേട്ടോ,
അപ്പൊ നമ്മള് അവിടുന്ന് പുറത്തേക്ക് എത്തി. ഇവിടെ പടിഞ്ഞാറക്കര പുലിമുട്ടുണ്ട്.
നല്ല വൃത്തിയിലാണ് ഇവിടുത്തെ
കടലിലേക്ക്
അധികൃതർ ഇത് കൊണ്ടുപോകുന്നത്.
ഇവിടെ ബൈക്ക് പോകുന്നുണ്ടല്ലോ ആൾക്കാര്.
അധികം വൃത്തികേടൊന്നുമില്ല.
ആയിരിക്കണ ബൈക്ക് സ്കൂട്ടിയൊക്കെ ഇരിക്കണ്ട അവിടെ.
പോണത്, ബോട്ടുകൾ പോണ രണ്ട് പുലിമുട്ടിന്റെ ഇടയിൽ കൂടെയാണ് ബോട്ടുകൾ കിടക്കുന്നത്. ആ പുലിമുട്ടിന്റെ നടുക്ക്
അപ്പോൾ ഞങ്ങളിത് മണൽത്തരിയിലൂടെ ജസ്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഫ്രണ്ട്സ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പുലിമുട്ടിക്കാട്ടോ. നമ്മൾ ponnani പടിഞ്ഞാറക്കരയാണ് ഇപ്പോൾ നമ്മൾ നിന്നുകൊണ്ടിരിക്കുന്നത്. പടിഞ്ഞാറക്കര എന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്.
ആ കാണുന്നതാണ് വിശാലമായ kadal.
കടപ്പുറത്താണ്.
അതിന് തൊട്ടപ്പുറത്തുള്ള ഈ മണൽത്തരികളിലൂടെ നടക്കുമ്പോൾ നല്ലൊരു വൈബ് തോന്നുന്നുണ്ട്.
ഇങ്ങോട്ടൊക്കെ kadal വരുന്നുണ്ട് തോന്നില്ലേ? ആൾക്കാർക്ക് വരുന്നുണ്ടോ?
യാത്രക്കാരെല്ലാം അപ്പുറത്തൂടെ പോകുന്നുണ്ട്.
അപ്പോൾ ഏകദേശം പുലിമുട്ട് എത്താറായിക്കണം കേട്ടോ. നമ്മളിപ്പോൾ പുലിമുട്ട് ചാവക്കാട് പുലിമുട്ട് പോയൊരു വീട് നമ്മൾ മുന്നേ ചെയ്തിരുന്നത്. നിങ്ങൾ ജസ്റ്റ് അത് ഒന്ന് കണ്ടു നോക്കി നോക്കുക.
കടൽ ഉച്ചയുടെ സമയമായ കാരണം ഒന്ന് ശോഭിക്കുന്നുണ്ട്.
അത് ഒരു ഏകദേശം ഒരു ഒന്നും കൂടി ദൂരമുള്ളൊരു പുലിമുട്ടാണ്. ഇത് അത്യാവശ്യം ചെറിയൊരു പുലിമുട്ടാണ്.
അവിടെ പണി നടന്നുകൊണ്ടിരിക്കണ്ട കേട്ടോ, പുലിമുട്ടിന്റെ പണി നടന്നുകൊണ്ടിരിക്കണ്ട അവിടെ. അവിടെ പണി
ആ കാണുന്നത് അഴിമുഖ കായലാട്ടോ. കായൽ കടലിൽ വന്ന് ചേരുന്ന സ്ഥലമാണ് ഇത്. ബോട്ടൊക്കെ പോകുന്ന സ്ഥലമാണ്. ബോട്ട് അതിലൂടെയാണ് പോവുക. ബോട്ട് കരക്കടുപ്പിക്കുമ്പോൾ അതിലൂടെയാണ് പോവുക.
നമ്മൾ നേരത്തെ
ഇതിലൂടെ. കാരണം അപ്പുറത്ത് ശാന്തമായി കിടക്കുന്ന പുഴയാണ്, ഇപ്പുറത്ത് കടലാണ്.
സൈഡില്
കടലും പുഴയും തമ്മിൽ
നായ അവിടെ വെള്ളത്തിന്റെ കിടക്കണ.
ഒത്തുചേരുന്ന സ്ഥലമാണ് ഇത്. അപ്പോൾ ഒരു ചെറിയൊരു കാഴ്ച കണ്ടൊരു നായ കടലിലെ വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. ശരീരം തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത് കിടക്കുന്നതെന്ന് തോന്നുന്നു.
ഷോർട്ടാക്കിയാലോ?
തിര വന്ന് ജസ്റ്റ് ഒന്ന് അതിനെ തലോടി പോകുന്നുണ്ട്. അപ്പോൾ തണുത്ത വെള്ളമായിരിക്കാം, അത് കാരണം അതങ്ങനെ കിടക്കുന്നത്. പുറത്ത് ചൂടാണെങ്കിലും വെള്ളം തണുപ്പുണ്ടായിരിക്കും. അപ്പോൾ പുലിമുട്ടിലൂടെ ഞാനും ജോമോനും കൂടി നടന്നു നോക്കി. അപ്പുറത്ത് മീൻ പിടിക്കണതൊക്കെ കാണാനുണ്ട്.
മീൻ പിടിക്കണ്ടില്ല, അത് കുറച്ച് കാത്തു നോക്കിയിരിക്കോ.
നമ്മൾ പിടിക്കണ്ടേ?
ആ
അധിക ദൂരം ഞങ്ങൾ പോയില്ല കേട്ടോ. പുലിമുട്ട് അധിക ദൂരം പോയില്ല. ഞങ്ങൾ ജസ്റ്റ് ഇവിടെയൊക്കെ നിന്ന് നോക്കി. അപ്പോൾ ഇവിടെയൊക്കെ എന്തൊക്കെയാണ് കാഴ്ച കാണാനുള്ളതെന്ന് നോക്കി. കാരണം നല്ല വിശക്കുന്നുണ്ട്.
അവിടെ
കാരണം ഇപ്പോൾ സമയം 1 മണിയായി, 1-1:30 സമയമായി. ഇനി തിരിച്ചു പോയിട്ട് വേണം ഫുഡ് കഴിക്കാൻ.
നമുക്ക് ചെറിയ മരമുട്ടില്ലല്ലോ,
ആ ലെവലിലാണ് ഇപ്പോൾ നടക്കുന്നത്.
അതിനെ കിട്ടിയിട്ട് മീൻകാലം കിട്ടുക.
അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കി. അപ്പുറത്ത് 2-3 പേരിരുന്ന് മീൻ പിടിക്കുന്നുണ്ട്.
ഐഡിയ ഉണ്ട്, അതിനെ കോർക്ക്, അതിനെ കോർത്തിട്ടേ ആരും കാണാതെ ഇടുക.
ഇതിൻ്റെ തൊട്ട് അപ്പുറത്ത് വേറൊരു പുലിമുട്ട് നിർമ്മാണം നടക്കുന്നുണ്ട്.
പിന്നെ കോർക്ക സുരാജ് ചെയ്ത പോലെ. മറ്റേ ഐഡിയ ചെയ്യ്
അപ്പൊ അങ്ങോട്ട് പോയി.
അതിനെ ആ പോളി. ഞാൻ
അത് അവിടെ മീൻ കിട്ടിയെന്ന് തോന്നുന്നു. അത് മീൻ പിടിക്കുന്നവർ.
അങ്ങോട്ട് പോണോ?
ഇത് അധിക നീളമില്ലാത്തൊരു പുലിമുട്ടാണ് കേട്ടോ. ഈ പുലിമുട്ടിൽ നിന്ന് ആളുകളെ കാണാനുണ്ട്. അന്ന് ചാവക്കാട് പുലിമുട്ടി പോയപ്പോൾ ഒന്നും അവിടെ നിന്ന് ഒരു മനുഷ്യനും കണ്ടിരുന്നില്ല. ഇപ്പോൾ ഇവിടെ ponnani പുലിമുട്ടിൽ, പടിഞ്ഞാറക്കര ബീച്ചിലെ പുലിമുട്ടിലെ ആളുകളെ കാണാനുണ്ട്. ഇവിടെ ഫാമിലിയൊക്കെ ആയിട്ട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ കണ്ടിട്ട് തിരിച്ചു പോകുക കേട്ടോ. ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. ആ ലക്ഷ്യവുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലം എവിടെയെന്ന് ഞങ്ങളത് ജസ്റ്റ് നോക്കിക്കൊണ്ടിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഈ പുലിമുട്ട് ഞങ്ങൾ നോക്കി. അപ്പോൾ ഇത് തിര നല്ല അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടലൊന്നും കൂടി ജസ്റ്റ് നിന്ന് കണ്ടു നോക്കി.
കയറ്
ഇങ്ങനെ സൗണ്ട്.
അത് കല്ലിറക്കുക അവിടെ. ബീച്ചിലിറങ്ങിയാ.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇതാ ഹോട്ടൽ അലിബായിൽ കയറി. 60 രൂപയുടെ നല്ല നെയ്ച്ചോറുണ്ട്. അപ്പോൾ 60 രൂപയുടെ നല്ല നെയ്ച്ചോറും നല്ല ബീഫും കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിച്ച്. നല്ല ഫുഡാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു പോകാനുള്ള ബോട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും ന്യൂമോനും ബോട്ടിലേക്കുള്ള യാത്രയിലാണ്.
ബോട്ട് കയറിയില്ല,
ഓക്കെ.
കയറി കുറച്ച് വീഡിയോ എടുത്താലോ അവിടെ.